ചേട്ടാ, ഈ നിലവിൽ ഈ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പം?
റോഡിൻ്റെ അവസ്ഥ, കാലവർഷം ശരിക്കും തുടങ്ങിയില്ല എങ്കിൽ പോലും ഒരാഴ്ച നീണ്ട മഴ വന്നപ്പോൾ റോഡ് കംപ്ലീറ്റ് പോയ നിലയിലാണുള്ളത്. യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാഹനങ്ങളൊക്കെ വരുമ്പോഴും റോഡുകളിൽ വളരെ ചെളിയായതുകൊണ്ടുമൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് കടന്നു പോരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും സ്കൂളിലേക്കുള്ള കുഞ്ഞുങ്ങളുടെ യാത്രയിലൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ എത്രയും വേഗം നമ്മളുടെ എല്ലാ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും വേഗം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് നിങ്ങൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, കരിക്കോട്ടക്കരിക്ക് പോകാൻ ഈ മേഖലയിൽ നിന്നുള്ള പെട്ടെന്നുള്ള ഒരു എളുപ്പ വഴിയാണിത്. കാലാകാലങ്ങളായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം കാനകളിലൂടെ വെള്ളം ഒഴുകി വളരെ സൈഡ് പോലും വാഹനത്തിന് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ്. അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നല്ല ഒരു പ്രതികരണം ഈ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Ayyankunnu പഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിലും ഒരു അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കരിക്കോട്ടക്കരി, പതിനെട്ട് ഏക്കർ, മുണ്ടിയാപറമ്പ്, ആനപ്പന്തി, കുട്ടുവപ്പാറയ്ക്ക് പോകുന്ന ഈ പാർശ്വ റോഡുകൾ, അതിൻ്റെ ഒരു സൈഡ് മുഴുവൻ ആണിയായി വെള്ളം അതിലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതി ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പണ്ടൊരു ആണി ഉണ്ടായിരുന്നു വെള്ളം പോകാൻ, അത് മാറി ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലൂടെയാണ് ആണി പോകുന്നത്. കരിക്കോട്ടക്കരിയിൽ നിന്ന് വന്ന ടി ജെ ജോസ് സാറിൻ്റെ അവിടെ നിന്ന് അവർ സ്ലാവ് വാർത്ത് വീട്ടിലേക്ക് വാഹനം കയറ്റിക്കൊണ്ടിരിക്കുന്ന ഭാഗം തകർന്നു പോയി. ഇപ്പം കാൽനട നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് കൊടുക്കാൻ വളരെ വിഷമമാണ്. ഒരു വണ്ടി ഏത് സമയത്തും കുഴിയിൽ വീഴുന്ന അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഇട്ടിരിക്കുന്നത് ഒരു വണ്ടിയുടെ വീൽ പകുതി താഴുന്ന രീതിയിലായി അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതി അധികൃതർ ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അവസ്ഥയാണ് നമുക്ക്. ഒരു വണ്ടിക്ക് പോയാൽ എതിരെ ഒരു വണ്ടി വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
അത്ര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. അപ്പൊ ഈ വണ്ടിയും കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഈ റൂട്ടിൽ വരുന്നത്. അപ്പൊ എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിലെ വന്നാൽ എന്തെങ്കിലും പറ്റുമോ, ഇനി വണ്ടി വന്നാൽ ഒരു ഒട്ടും സ്ഥലമില്ല, അതേപോലെ നല്ല കുഴിയും ഗട്ടറൊക്കെയാണ്. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇത്രേ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ശരിയാക്കും. ഓക്കെ.
ഭയങ്കര ഒരു കൂട്ടുകെട്ടുകളൊക്കെ കാര്യം തോട്ടം നല്ല എങ്കിൽ പോലും നമ്മുടെ ആ ഒരു സാന്നിധ്യം എപ്പോഴും നല്ല വികസിക്കും. ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ കഴിഞ്ഞു, മാർച്ച് പതിനൊന്നിനാണ്.